രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ അന്തരിച്ച നോബൽ പുരസ്കാര ജേതാവ് ജെയിംസ് വാട്സൺ. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഡി എൻ എയുടെ ഘടന കണ്ടെത്തിയ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ. ഡി എൻ എയുടെ പിരിയൻ ഗോവണി ഘടനയുടെ കണ്ടുപിടുത്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ കിട്ടിയിട്ടുണ്ട്. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ സൊഹ്റാൻ ക്വാമെ മംദാനി. അസാധാരണ പോരാട്ട മികവിലൂടെയാണ് സോഷ്യലിസ്റ്റായ സോറൻ മംദാനി ന്യൂയോർക്കിന്റെ നായകനാകുന്നത്. വാശിയേറിയ പോരാട്ടത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആൻഡ്രൂ കുമുവിനെ പരാജയപ്പെടുത്തിയാണ് മുപ്പത്തിമൂന്നുകാരനായ മംദാനിയുടെ ജയം. രാജ്യത്ത് മൂന്ന് പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രി കോട്ടയം മെഡിക്കൽ കോളേജ്. ഡോ ടി കെ ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആണ് ഈ നേട്ടം കൈവരിച്ചത്. ഒപ്പം ഡൽഹിയിലെ എയിംസ് കഴിഞ്ഞാൽ സർക്കാർ മേഖലയിൽ ആദ്യമായി ശ്വാസകോശം മാറ്റിവെക്കുന്ന ആശുപത്രിയുമായി.